Diwali Diwali. ആ, പൊട്ടി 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 പൊട്ടി. നാ, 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 നീ പൊട്ടി, നീ പൊട്ടി.
ഞാൻ പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിക്കട്ടെ.
ആ, പൊട്ടി പൊട്ടി.
ആ എത്തിയോ? കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും കുറെ കഞ്ചാവ് വാണങ്ങൾ. അങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ, അവന്മാരെ ഒന്ന് കിടത്തിയിട്ട് തന്നെ കാര്യം.
ആ, ഹാപ്പി ദിവാലി, ഹാപ്പി ദിവാലി. വാ, വാ.
ഡാ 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 ഡാ, ഒരു ബഹുമാനമൊക്കെ ആവാം നിനക്ക് കേട്ടാ,
അമ്മാമ ഹാപ്പി ദീപാവലി.
ഒരു ബഹുമാനമൊക്കെ ആവാം നിനക്കൊക്കെ, ഒരു
എന്തോ മാമ?
ബഹുമാനം മാമ, ഹാപ്പി
നാ,
ബഹുമാനമൊക്കെ ആവാം.
ദിവാലി.
നാ, നാ, മാമ.
Yes, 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 yes. അടുത്ത ഞാൻ പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിക്കട്ടെ.
എടാ നിനക്കൊന്നും നാണല്ലോ.
എന്തിന്?
റോഡിൽ നിന്ന് പടക്കം പൊട്ടിക്കാൻ.
നമ്മൾ റോഡിൽ നിന്ന് പടക്കമല്ലേ പൊട്ടിക്കുന്നത്, വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്ന നാണിക്ക.
ഉയ്യോ, അടുത്ത പൊട്ടിക്കട്ടെ.
അടുത്ത എടുത്തോട്ടോ.
ഡാ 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 കൊച്ചിറക്ക, എടാ എന്തുവാടാ ഇത്? എന്തുവാ ഇത് പൂച്ചപ്പൂടേ? എടാ നിന്റെയൊക്കെ പ്രായത്തിലുണ്ടല്ലോ നമുക്കിതാ ഇവിടം വരെ ഉണ്ടായിരുന്നു
എന്ത്?
എന്തു എന്നിട്ട് മാമൻ എന്ത് ചെയ്ത്?
മുടി.
കളമശ്ശേരി പോയി മുല്ലപ്പൂ വെച്ച് നിന്നാ
അല്ല മോനെ, കളമശ്ശേരി എവിടാടാ?
കളമശ്ശേരിയോ?
ഇവൻ പറഞ്ഞു തരും.
കളമശ്ശേരി മാമ അമേരിക്കയിലെ ഒരു സ്ഥലമാണ് കളമശ്ശേരി.
ആ ഓ, നീയൊക്കെ ഡിഗ്രി ഉണ്ടാക്കാൻ പോയിട്ട് എന്തോ ആയടാ? ഏ
അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ വിഷയം വീതം കിട്ടാനുള്ളൂ.
ആ,
ഓ
ആ ഓയായിരുന്നു,
അതെങ്ങനാ പരീക്ഷ നടന്നവന് കാല് വയ്യായിരുന്നു.
ആ
ആ ആ, എനിക്ക് കൈ
അവന് കൈ വയ്യായിരുന്നു.
ആ
വയ്യായിരുന്നു.
ആ
ആ, ഈ കയ്യല്ലേ മെയിൻ, വലത്തെ കൈയില്ല നമ്മൾ അങ്ങനെ പരീക്ഷ.
ആ എനിക്കറിയാടാ നിന്നെ ഒന്നും കൊണ്ടുവന്ന് നടക്കത്തില്ലെന്ന്.
അത് ഞങ്ങൾക്ക് ഒരെണ്ണം വീതേ കിട്ടാനുള്ളൂ പരീക്ഷ കിട്ടാൻ.
അതെ മാമ, മാമ ഒന്നും പറയണ്ട. മാമൻ പണ്ട് ഗൾഫിൽ പോയിട്ട് അവിടെ ഭ്രാന്ത് അഭിനയിച്ച് തിരിച്ചു വന്ന കാര്യമൊക്കെ നമുക്കറിയാം.
അതൊക്കെ അറിയാം.
ദൈവമേ, പഴയ കഥകളൊക്കെ പൊങ്ങി വരുന്നുണ്ടല്ലോ. ഇവന്മാരെ തന്തമാരെ തെണ്ടികളായിരിക്കും ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
ഇയാള് ഭ്രാന്ത വല്ല കാര്യം.
ഭ്രാന്തം, ഭ്രാന്തം. Happy Diwali, happy Diwali, happy Diwali, happy Diwali.
മച്ചാ കൊള്ളാം, മച്ചാ കൊള്ളാം. മച്ചാനെ, ഇത്
സർപ്രൈസ് അത്.
തന്നിട്ട് പോയാ എന്നാ പറയണ്ട.
അയ്യോ, അത് സർപ്രൈസ് ആയിട്ട്
നിർത്തോ നിന്റെയൊക്കെ കൊലച്ചിരികള്.
എന്താ
എടാ നിന്റെയൊക്കെ തള്ളമാരില്ലേ ഒരു കാലത്തില്ലേ നിനക്കൊക്കെ ചോറ് തന്നെ ഉണ്ടല്ലോ എന്റെ പേര് പറഞ്ഞ് പേടിപ്പിച്ചട്ടോ.
ഏ ആണളിയ?
അത് ഇയാൾ അങ്ങനെ വിചാരിച്ചിരിക്കുകയാണോ?
പിന്നെന്തുവായിരുന്നു
ഞങ്ങള അമ്മ പറയുന്നത് എന്താണെന്നറിയോ? കരടി വരുന്നേ കരടി വരുന്നേന്ന് പറഞ്ഞിട്ട് ഇയാളെ കാണിച്ചു
ഇയാളെ?
അയ്യേ കരടിയാ.
നമ്മളെ പേടിച്ച് ചൊറിയുന്നു.
അയ്യോ അയ്യോ, കരടി
മണ്ടൻ.
കരടി,
പോടേ, ഞങ്ങള് പോന്ന്, പോടേ പോടേ.
അയ്യോ കരടി കരടി.
വട കേറി കേറി കളയട്ട് വാ മാമൻ.
ഡാ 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 ഡാ
ഓ
വിളിക്കുന്നു.
മാമനോടാ ജംഗ്ഷനിലോടെ ആക്കടാ.
അയ്യോ, മാമനെ അങ്ങോട്ട് ആക്കി കൊടുക്കാൻ
കാര്യം ചെയ്, മാമൻ ചോദിച്ചല്ലേ, ആക്കിക്കൊടു.
കൊടുക്കാം.
ആ
കേറട്ടേടാ.
അയ്യോ അയ്യോ, നിർത്ത് നിർത്ത് നിർത്ത്.
എന്തോടാ എന്തോടാ
അളിയാ, അതെ മറ്റേ നമ്മളെ മച്ചാനെ മാമന് കൊടുക്കാൻ ഒരു സർപ്രൈസ് തന്നിട്ടായിരുന്നു.
സർപ്രൈസ്?
ആ അതാ നോക്ക്, ഗുണ്ട് ദാണ്ട് ഒരു ഗുണ്ട.
അമ്പോ പൊളി സാധനം.
ഇന്ന് ദീപാവലിയായിട്ട് തിരിക്കട്ടെ മാമനെ.
ഓ പൊട്ടി.